ഇടതുമുന്നണിയെ ബന്ധമുപേക്ഷിച്ച് കേരള കോൺഗ്രസ് മാണി വിഭാഗം തിരികെ UDF-ലേക്ക് മാറാൻ ഒരുങ്ങുന്നുവെന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. വന്യജീവി സംഘർഷം ചർച്ച ചെയ്യുവാനായി അടിയന്തര നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന കേരള കോൺഗ്രസ് എം ചെയർമാനായ ജോസ് കെ മാണിയുടെ പ്രസ്താവനയാണ് ആ അഭ്യൂഹങ്ങൾക്ക് തുടക്കമിട്ടത്. ഇടതുപക്ഷത്തു നിന്നും പുറത്തു കടക്കുവാനുള്ള ഒരു മാർഗമായാണ് പുതിയ വിഷയത്തിലേക്ക് കേരള കോൺഗ്രസ് കടക്കുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. സഖ്യമാറ്റം സംബന്ധിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ജോസ് കെ മാണി ഇതിനകം അനൗദ്യോഗിക ചർച്ചകൾ നടത്തിയെന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായും ജോസ് കെ മാണി ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാൻ ജോസ് കെ മാണി തയ്യാറല്ല. പാർലമെന്റിലെ സഹപ്രവർത്തകർ എന്ന നിലയിലായിരുന്നു കൂടിക്കാഴ്ച എന്നതാണ് ജോസ് പറയുന്നത്. എന്നാൽ അതല്ല കാര്യമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. ജോസ് കെ മാണിക്ക് തിരികെ UDF-ലേക്ക് മടങ്ങി വരാൻ താല്പര്യമുണ്ട്. ജോസഫ് വിഭാഗത്തിനായിരുന്നു എതിർപ്പുണ്ടായത്. എന്നാൽ ജോസഫ് ഇപ്പോൾ അയഞ്ഞിരിക്കുകയാണ്. ജോസ് കെ മാണി UDF-ലേക്ക് തിരിച്ചെത്തുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ള കാര്യം PJ Joseph അറിയിച്ചതോടെയാണ് കരുനീക്കം UDF നേതാക്കളും ആരംഭിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരള കോൺഗ്രസിനെ തിരികെ UDF-ലേക്ക് ചേർക്കുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് ഫലപ്രദമായി തടയുന്നതിന് ഇത് സാധിക്കുമെന്നതാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ അംഗത്വം നൽകിയതുൾപ്പെടെ ഇടതുമുന്നണിയിൽ കേരള കോൺഗ്രസിന് അർഹമായ പരിഗണന ലഭിക്കുന്നത് എന്നത് ശരിയായ ഒരു കാര്യമാണ്. പക്ഷേ കാലാവധി കഴിയുന്നതോടെ കറിവേപ്പിലയാകുമെന്ന ഭയം ജോസ് കെ മാണിക്കുണ്ട്. മാത്രമല്ല, ഭരണമില്ലാതെ മുന്നോട്ടു പോകാൻ ജോസിനും കൂട്ടർക്കും സാധിക്കില്ല. മൂന്നാം പിണറായി സർക്കാർ വരില്ല എന്നത് ഉറപ്പായ ഘട്ടത്തിൽ കാലുമാറാതെ മറ്റു മാർഗമില്ല എന്നുള്ള കാര്യം ജോസ് കെ മാണിക്ക് കൃത്യമായിട്ടറിയാം. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ നീക്കം. മതിയായ കാരണമില്ലാതെ മുന്നണി വിടുന്നത് വെല്ലുവിളിയാണെന്ന് കണക്കിലെടുത്താണ് വന്യജീവി ശല്യം വിഷയമായി ഉയർത്തിക്കാണിക്കാൻ കേരള കോൺഗ്രസ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്.